പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഇന്ന് ലാറ്റിൻ അമേരിക്കൻ എഴുത്തുകാരനായിട്ടുള്ള മാരിയോ വർഗാസ് യോസ, മാരിയോ വർഗാസ് യോസ അദ്ദേഹം ഈയിടെ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ സ്റ്റോറി ടെല്ലർ, കഥ പറച്ചിലുകാരൻ എന്നൊരു നോവലുണ്ട്. ആ നോവലിൻ്റെ ആസ്വാദനമാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഇദ്ദേഹം കഥ എഴുത്തിൻ്റെ രാജാവാണ്. കഥ എഴുത്തെന്ന് പറയുന്നത് കഥ കൊണ്ട് മനുഷ്യ മനസ്സുകളെ കൂടുതൽ അടുപ്പിക്കാനും കൂടുതൽ കെട്ടുറപ്പ് ഉളവാക്കാനും ഈ കഥകൾക്ക് സാധിക്കുമെന്ന് അദ്ദേഹം പറയുകയാണ്. കഥ പറഞ്ഞുകൊണ്ടാണ് മനുഷ്യരെ ഒന്നാക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആൻഡീസ് പർവ്വതനിരകൾ, പെറു എന്ന രാജ്യം, ആൻഡീസ് പർവ്വതനിരയിലെ മച്ചിഗംഗ എന്ന് പറയുന്ന ഒരു പുരാതന ഗോത്രവർഗ്ഗക്കാരാണ്. അവിടെ ശത്രുക്കൾ അവരെ ആക്രമിക്കുകയാണ്. മാത്രമല്ല, ശത്രുക്കൾ ആക്രമിച്ചതിന് ശേഷം ക്ഷാമവും രോഗവും എല്ലാം വരികയാണ്. അതിൻ്റെ ഫലമായിട്ട് ഈ ഗോത്രവർഗ്ഗക്കാർ ഛിന്ന ഭിന്നമായിട്ട് കാടുകളിലേക്ക് പോവുകയാണ്, ഛിന്ന ഭിന്നമായിട്ട്. അപ്പോൾ ആ സമയത്ത് കഥാകാരന്മാരെ ഒരു സ്ഥലത്തു നിന്നും മറ്റു സ്ഥലത്ത് പോയി ഇവരെല്ലാം തേടിപ്പിടിച്ച് കഥ പറഞ്ഞ് ഇവരെ ഒരുമിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടാവുന്നുണ്ട്. ഒരുമിപ്പിക്കണം കഥ പറഞ്ഞുകൊണ്ടുള്ളത്. ഇങ്ങനെ ഒരു കഥ പറച്ചിലുകാരൻ ഒരു ദിവസം കാട്ടിലേക്ക് പോവുകയാണ്. കാട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഏകാന്തനായിട്ട്, അത് ഒറ്റയ്ക്ക് ഒരു വ്യക്തി അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം, ഈ കഥ പറച്ചിലുകാരൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് കഥ പറയുകയാണ്, കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ കഥ കേൾക്കുന്ന ആൾ പറഞ്ഞു, ഈ കഥ കൊണ്ട് എൻ്റെ ദൗർഭാഗ്യങ്ങളും ദുഃഖങ്ങളും ഒക്കെ പോയി, ഞാനിപ്പോൾ സന്തോഷവനായി. അങ്ങനെ പറയുന്നുണ്ട് ഇടയ്ക്ക്. കഥ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ കുറേ സമയം കഴിഞ്ഞപ്പോൾ ഇരുട്ട് വ്യാപിക്കുന്നു, ഇരുട്ട് വ്യാപിക്കുന്നു ഒരു സൈഡിൽ നല്ല പ്രകാശവും.
അതിമനോഹരമായിട്ടുള്ള ഒരു പ്രകാശമാണ് അവിടെ കാണുന്നത്. നോക്കുമ്പോൾ എന്താണ്? മിന്നാമിനുങ്ങൾ വന്ന് പ്രകാശം പരത്തുന്നതാണ്. മിന്നാമിനുങ്ങൾ വന്ന് പ്രകാശം പരത്തുന്നു. അപ്പോൾ അദ്ദേഹം അതിന് സിംബോളിക്കായിട്ട് മിന്നാമിനുങ്ങിനെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ആ ഒരു വെളിച്ചം തന്റെ നോവലിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇതാണ് സ്റ്റോറി ടെല്ലർ. കഥ കൊണ്ട് മനുഷ്യ മനസ്സുകളെ അടുപ്പിക്കാൻ കഴിയും എന്ന് തന്റെ നോവലിലൂടെ, the story teller എന്ന നോവലിലൂടെ യോസ വരച്ചു കാണിക്കുന്നു. ഇതാണ് യോസയെ പറ്റി പറയാനുള്ളത്. നന്ദി, നമസ്കാരം.